ഹലോ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഇന്നും നമ്മൾ ലാമിക്കുട്ടിന്റെ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വേറെ ഒന്നല്ല, ഇന്ന് ലാമിക്കുട്ടിനെ കൊണ്ട് നമ്മൾ പുല്ലരിയാൻ വേണ്ടി വന്നിരിക്കുക കേട്ടോ. കേൾക്കുമ്പോൾ ഒരു അന്തം വിടരുത്. ഇത് കുറച്ച് ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ്. എഡിറ്റ് ചെയ്യാനുള്ള മടിയുണ്ട് അപ്ലോഡ് ചെയ്യാൻ താമസിച്ചു, അത്രയേ ഉള്ളൂ കേട്ടോ. രാവിലെ തന്നെയാണെങ്കിലും അത്യാവശ്യം വെയിലൊക്കെ ചൂടായിട്ടുണ്ട്. അപ്പോൾ പുല്ലരിയാൻ വേണ്ടി വന്നെങ്കിലും ലാമിനെ സേഫായിട്ട് എവിടെയെങ്കിലും ഇരുത്തണ്ടേ, അതിന് നമ്മൾ കണ്ടുപിടിച്ച ഐഡിയ ആണ് കാണിച്ചു തരാം കേട്ടോ. അറബന വണ്ടിയിലാണ്, അറബാന അല്ലേ, അതിനകത്താണ് ഇരുത്തിയിരിക്കുന്നത്. ഒരു ചാക്കൊക്കെ വിരിച്ചിട്ട് വെയിൽ തലയിലേക്ക് അടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരു തുണിയൊക്കെ തലയിൽ കൂടെ ഇട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പുല്ലരിയാൻ പോവാം. ഇതാണ് നമ്മൾ പുല്ലരിയണ സ്ഥലം. ലാമിനെ ഇട്ടിട്ട് കുറച്ച് ദൂരം മാറി നിൽക്കുമ്പോൾ നല്ല ടെൻഷനുണ്ട്. എന്നെ ആളെ ചുറ്റുപുറം നോക്കിയിട്ട് കയ്യിൽ ഫോണുണ്ട്, ലാമിന്റെ ഉപ്പച്ചീന്റെ ഫോണാണ് കയ്യിൽ കൊടുത്തിരിക്കുന്നത്. എന്നാലും ലാമിക്കൊരു ഒരു ഒരു ചെറിയൊരു പേടിയുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ നോക്കുമ്പോൾ തലയിലിട്ട് കൊടുത്ത തുണിയൊക്കെ മാറിപ്പോയിട്ടുണ്ട്. അപ്പം ഞാനെന്താക്കി, രണ്ടാമത് ലാമീന്റെ അടുത്ത് വന്നിട്ട് വേറെ കുറച്ചും കൂടെ കട്ടിയുള്ളൊരു തുണി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതാണ് ഇപ്പോൾ കാണുന്നത്. സംഗതി പുല്ലരിയാൻ വേണ്ടി പോയതാണെങ്കിലും ഒരു ടെൻഷൻ, നമുക്ക് ഫ്രീ ആയിട്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, നല്ല വെയിലുമാണ്. അപ്പോൾ പിന്നെ നമ്മൾ ആ പരിപാടി അവിടെ ഉപേക്ഷിച്ചിട്ട് ലാമിനെ സേഫായിട്ട് എന്തായാലും ഫാമിന്റെ ഉള്ളിലേക്ക് കൊണ്ടുപോയി ഇരുത്താമെന്ന് വിചാരിച്ചു. നമ്മൾ പോയി നോക്കാം കേട്ടോ. ശരിക്കും സമയം രാവിലെ 10 മണി ആവുന്നതേ ഉള്ളൂ. എന്നാലും ഇപ്പോൾ വെയിൽ വന്നു തുടങ്ങിയാൽ പിന്നെ ഭയങ്കര ചൂടല്ലേ. ആകെ മൂടി പൊതിച്ചിട്ട് ഇത്തിരി മാത്രമേ പുറത്തേക്ക് കാണുന്നുള്ളൂ. ലാമിനെ നമ്മളിവിടുന്ന് എടുക്കുക എന്തായാലും. ഇങ്ങനെ എടുത്തിട്ട് നമുക്കുള്ളിലേക്ക് കൊണ്ടുപോയി ഇരുത്താം കേട്ടോ. അതപ്പം നന്നാവുക. ഇത് ഇങ്ങനെയൊക്കെ ചെയ്തപ്പോൾ ഒരു കൗതുകത്തിന്റെ പുറത്തേക്ക് വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. വലിയ കാര്യമുള്ള കാര്യം ഒന്നുമല്ല, അത്ര വലിയ കണ്ടന്റും അല്ല. എന്നാലും എല്ലാവരും ചാനലൊന്ന് കണ്ട് സപ്പോർട്ടാക്കി തരണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞി വീഡിയോ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തു അന്ന് അപ്ലോഡ് ചെയ്തു എന്നേ ഉള്ളൂ. നല്ല നല്ല കണ്ടന്റുമായിട്ട് ഇൻഷാ അള്ളാ വരുന്നുണ്ട്. ആരും നെഗറ്റീവ് ഒന്നും പറയരുത്. ലാമി നമുക്ക് എന്തായാലും ഇതിന്റെ ഉള്ളിൽ കൊണ്ടുപോയി ഇരുത്താം. അവിടെ ഇരുന്ന് ലാമി കുറച്ച് നേരം കളിക്കുമ്പോഴത്തേക്ക് നമുക്ക് നമ്മളെ പണിയൊക്കെ എടുത്തിട്ട് വേഗം വരാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന കാര്യം ആരും മറക്കരുത് കേട്ടോ.